ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് വിശുദ്ധ അന്തോണീസിൻ്റെ തിരുനാൾ ദിനമാണല്ലോ. വിശുദ്ധ അന്തോണീസിൻ്റെ ഒരു തീർത്ഥാടന കേന്ദ്രമായ കൊരട്ടി പള്ളിയിലെ ശുശ്രൂഷകളാണ് നിങ്ങൾ കാണുന്നത്. ഇന്നേ ദിവസം അവിടെ പാദുവായിൽ നിന്നും വിശുദ്ധ അന്തോണീസിൻ്റെ തിരുശേഷിപ്പ് കൊണ്ടുവരുന്ന ദിവസമായിരുന്നു. ഞാൻ അവിടെ പോയത് 2 ദിവസം മുമ്പാണ്. അപ്പോൾ അവിടെ തിരുശേഷിപ്പ് കൊണ്ടുവരികയും ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് പ്രദക്ഷിണമായി പോവുകയും ചെയ്യുന്ന സമയത്തായിരുന്നു ചെന്നത്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ഇതെല്ലാം കണ്ട് വിശുദ്ധ അന്തോണീസിൻ്റെ ഈ തിരുനാൾ ദിനത്തിൽ പ്രാർത്ഥിക്കാം. കാണാതെ പോയത് കണ്ടെത്തി കൊടുക്കുന്ന അതിനാണല്ലോ പ്രത്യേക മാധ്യസ്ഥം. നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും സമൂഹങ്ങളിൽ നിന്നും ലോകത്തു നിന്നും തന്നെ നഷ്ടപ്പെട്ടു പോയ സമാധാനവും സന്തോഷവും തിരികെ നൽകണമേ എന്ന് ഉണ്ണീശോയോട് പ്രാർത്ഥിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ അന്തോണീസ് പുണ്യവാന്റെ മാധ്യസ്ഥം യാചിക്കാം. ലോകത്ത് ഓരോ സ്ഥലങ്ങളിലും ഓരോ അപകടങ്ങളും ഭൂകമ്പങ്ങളും തീപിടുത്തവും എല്ലാം ഉണ്ടാകുമ്പോൾ നമുക്ക് ശക്തമായിട്ട് എല്ലാ വിശുദ്ധന്മാരോടും പ്രാർത്ഥിക്കാം. ഒപ്പം ഇന്ന് തിരുനാൾ ദിനമായ വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ്റെ ഈ ദിവ്യമായ ദിവസത്തിൽ വിശുദ്ധ അന്തോണീസ് പുണ്യവാളനോട് ശക്തമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ഈ പള്ളിയുടെ മുൻപിൽ കൂടെ ഓരോ കീമോതെറാപ്പിക്ക് പോകുമ്പോഴും അതുപോലെ തന്നെ ആദ്യമായിട്ട് കുഴഞ്ഞു വീണ് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴും ഇവിടെ വരുമ്പോൾ എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു പോകുമായിരുന്നു. അത്ഭുതങ്ങൾ നടത്തുന്നവനെ ഒരത്ഭുതം നടത്തി എനിക്ക് സഹിക്കാനുള്ള ശക്തി തരണമേ എന്ന്. സൗഖ്യത്തിന് വേണ്ടിയൊന്നും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഓരോ കീമോതെറാപ്പിക്ക് പോകുമ്പോഴും ഓരോ പ്രാവശ്യവും കീമോ ചെയ്യുക എന്നത് വളരെ ഒരു പ്രശ്നത്തിലായിരുന്നല്ലോ. അതുകൊണ്ട് കീമോ കഴിയുമ്പോൾ മരിക്കരുത് എന്നല്ല ഞാൻ പ്രാർത്ഥിച്ചത്, കിടക്കരുതേ എന്നാണ് പ്രാർത്ഥിച്ചത്. അപ്പോൾ ഈ കീമോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുമ്പോൾ ഞാൻ ആ നേർച്ച ഓർത്തു പോയി. ഏതായാലും ഈ തിരുനാൾ ദിവസങ്ങളിൽ ഒരു ദിവസം പോകാം എന്ന് കരുതി പോയതാണ്. പോയ ദിവസം തിരുശേഷിപ്പ് കൊണ്ടുവരുന്ന ദിവസവും അങ്ങനെ നല്ല ഒരു ദിവസമായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് വേറൊരു പള്ളിയിൽ പോയി ഞാൻ കുർബാന അർപ്പിക്കാനായിട്ട് പറ്റി. കുർബാന കൂടി.
വിശുദ്ധൻ്റെ മാധ്യസ്ഥത്തിന് നന്ദി പറഞ്ഞു. അങ്ങനെ ഇന്നും ജീവനോടെ ഇരിക്കുന്നുണ്ട് എന്നും ഇരിക്കുന്ന കാലത്തോളം ഈശോയുടെ ഹിതമനുസരിച്ച് ജീവിക്കാനുള്ള വരം തരണമേ എന്ന് നിൻ്റെ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊന്ന് പ്രാർത്ഥിച്ചോളോ എന്ന് ഏൽപ്പിച്ചു കൊടുത്തിട്ടാണ് ഞാൻ പോന്നത്. വലിയ സന്തോഷത്തിൻ്റെ ഒരു നിമിഷമായിരുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒന്നെടുത്ത് നിങ്ങൾക്കെല്ലാവർക്കും ഇന്ന് ഈ തിരുനാൾ ദിനത്തിൽ ഇത് കാണാമല്ലോ എന്ന് കരുതിയാണ് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്.
രോഗികൾക്ക് സൗഖ്യമേകും, പാപികൾക്ക് മോക്ഷമേകും, അസാധ്യ കാര്യം സാധ്യമാക്കും വിശുദ്ധ അന്തോണീസേ. കൊരട്ടിയിൽ വാഴും വിശുദ്ധനേ, രോഗികൾക്ക് സൗഖ്യമേകും, പാപികൾക്ക് മോക്ഷമേകും, അസാധ്യ കാര്യം സാധ്യമാക്കും വിശുദ്ധ അന്തോണീസേ.
ആ കൈത്തൊട്ട് പ്രാർത്ഥിക്കുന്നതാണ് പാദുവായിൽ നിന്ന് നേരിട്ട് കൊണ്ടുവന്ന തിരുശേഷിപ്പ്. അത് പുറത്ത് വണങ്ങാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇതാണ് വിശുദ്ധൻ്റെ അന്നേ ദിവസം കൊണ്ടുവന്ന തിരുശേഷിപ്പ്. നമുക്ക് കൈകൾ തൊട്ട് പ്രാർത്ഥിക്കാം. അഴുകാത്ത നാവുള്ള വിശുദ്ധൻ, അത്ഭുതങ്ങൾ പ്രവർത്തിച്ചവൻ. നമുക്ക് ആ വിശുദ്ധനോട് കൈവച്ച് പ്രാർത്ഥിക്കാം.
കൊരട്ടി പുണ്യാള വിശുദ്ധ അന്തോണീസ് പുണ്യാള. ഉണ്ണിയെ വഹിക്കും അന്തോണീസ് പുണ്യാള, എന്നെയും വഹിക്കൂ നിൻ തൃക്കരങ്ങളിൽ. ജീവകാരുണ്യത്തിൻ പുണ്യപ്രവൃത്തികൾ ഞങ്ങളും ചെയ്തേക്കാം അന്തോണീസ് പുണ്യാള.
രോഗങ്ങൾ ക്ലേശങ്ങൾ നീക്കിയിടും അന്തോണി, പാപികളാം ഞങ്ങൾ കേഴുന്നു നിൻ മുൻപിൽ. പ്രാർത്ഥിക്കൂ ഞങ്ങൾക്കായി ആശ്വാസം ലഭിക്കാൻ പാദുവായിൽ വാഴും അന്തോണീസ് പുണ്യാളാ. അഴുകാത്ത നാവിന്റെ ഉടമയായോനേ നീ, നിൻ മക്കൾക്കായെന്നും മാധ്യസ്ഥ്യം പ്രാർത്ഥിക്കൂ. തടസ്സങ്ങൾ മാറ്റുവാൻ, വിഘ്നങ്ങൾ നീക്കുവാൻ മാധ്യസ്ഥ്യം വഹിച്ച അന്തോണീസ് പുണ്യാളാ, പ്രാർത്ഥിക്കൂ ഞങ്ങൾക്കായി എന്നും എന്നേരവും. കൊരട്ടിയിൽ വാഴും അന്തോണീസ് പുണ്യാളാ, കൊരട്ടിയിലുള്ള ആലയത്തിൽ വാഴും അന്തോണീസ് പുണ്യാളാ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കൂ. കൊരട്ടിയിലുള്ള ആലയത്തിൽ വാഴും അന്തോണീസ് പുണ്യാളാ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കൂ.
മരിയ ഭക്തനാം കൊരട്ടിനാഥ, ഉണ്ണീശോയുടെ സ്നേഹിതനേ, വിശുദ്ധരന്തോനീസേ, വിശുദ്ധരന്തോനീസേ. മരിയ ഭക്തനാം കൊരട്ടിനാഥ, ഉണ്ണീശോയുടെ സ്നേഹിതനേ, വിശുദ്ധരന്തോനീസേ. ബലിവേദിയരികെ വാണിടും തിരുവോസ്തിനാഥനെ വാഴ്ത്തിയെന്നും ആശ്വാസദായകനായി മാറും വിശുദ്ധരന്തോനീസേ, കൊരട്ടിയിൽ വാഴും വിശുദ്ധനേ. ബലിവേദിയരികെ വാണിടും തിരുവോസ്തിനാഥനെ വാഴ്ത്തിയെന്നും ആശ്വാസദായകനായി മാറും വിശുദ്ധരന്തോനീസേ, കൊരട്ടിയിൽ വാഴും വിശുദ്ധനേ. കൊരട്ടി പുണ്യാളാ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അമല കന്യക പ്രിയങ്കരനേ, മാധ്യസ്ഥ്യം വഹിക്കണമേ. കൊരട്ടി പുണ്യാള, വിശുദ്ധ അന്തോണീസേ, കൊരട്ടി പുണ്യാള.